കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു ഓണാണല്ലേ?
അതെ.
എന്താണ് കല്യാണം കഴിഞ്ഞിട്ട് ഓണത്തിന്റെ പ്ലാനിങ് എങ്ങനെയാണ്? എവിടെ കൂടാനാണ്? എവിടേക്ക് പോകുന്നത്? ഹണിമൂൺ ഓണൊക്കെ ഒരുമിച്ചാണോ?
അഭിഷേക് എനിക്ക് പൂനെ കൊണ്ടുപോകും പറഞ്ഞു.
അതെ അതെ, കല്യാണം കഴിഞ്ഞ ജാനുവിന്റെ കല്യാണ ഷൂട്ട് കഴിഞ്ഞ ആദ്യത്തെ ഓണം അല്ലേ ജാനു?
എനിക്കറിയത്തില്ല,
ഓണത്തിന് എന്റെ കൂടെ ഇല്ല. വിഷമം.
വിഷമമൊന്നുമില്ല. അയ്യോ പോട്ടെ.
10 പവന്റെ മാല ഞാൻ കൊടുത്തത് കല്യാണത്തിന്. അതുകൊണ്ട് ആള് ആസാമിലോട്ട് മുങ്ങുന്നാ തോന്നണേ. ചായ വെക്കല്ലേ, ചായ വെക്കല്ലേ.
അതൊക്കെ ട്രോളൊക്കെ
നെറ്റിപ്പട്ടം പോലൊരു മാല കണ്ടില്ലേ?
മാല.
ആ,
അയ്യോ.
ആൾക്കാരെ ചെയ്യുന്ന ട്രോൾ ചെയ്യുന്ന ആൾക്കാർക്ക് നോക്കുന്നു.
പക്ഷെ അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള ട്രോൾസ് ഒക്കെ നല്ല രസമുണ്ട്.
ആ, കഴിച്ചുള്ള റോസൊക്കെ ഉണ്ടായിരുന്നു.
ആ,
സെയിം ഇതൊക്കെ യെല്ലോ കളർ.
ആ
രേണുസുധീനെ ചെയ്യുന്നൊരു ആൾക്കാരുണ്ട്, അവര് ചെയ്തു
ആ ആ ആ ആ ആ
ലോക്കലാക്കി ഇതൊക്കെ പറഞ്ഞിട്ട് അത് അടിപൊളിയുണ്ടായിരുന്നു.
ആയിരുന്നല്ലേ?
ഞങ്ങൾ അതിൽ കമന്റ് ഇട്ടു, ഞാൻ സ്റ്റോറി ഒക്കെ.
അല്ല, ആൾക്കാർ അതിനെ പറഞ്ഞു, അത് എന്നെ സഹിക്കാൻ പറ്റില്ല, ഞാൻ ചെയ്യില്ല സഹിക്കാൻ പറ്റില്ല, എന്റെ ട്രോള് ചെയ്യാൻ വേണ്ടി. ആഹാ പാന്താരം.
ആക്ച്വലി നമുക്ക് ട്രോളെന്ന് വിളിക്കാൻ പറ്റില്ല, ഒരു imitation funny അങ്ങനെയുള്ള.
That is not troll.
ആ,
I didn't troll it. That is like one mimicry I have done it.
Yes. അതായത് നമ്മുടെ Voice എടുത്തിട്ട് ജസ്റ്റ് അതിനെ ഇമിറ്റേറ്റ് ചെയ്യും.
Whatever says it.
ഇമിറ്റേറ്റ് ചെയ്യില്ല അതൊന്നും.
അത്രേ ഉള്ളൂ. ലാലത്തനൊക്കെ മിമിക്രി ചെയ്യൂലേ? So the people,
ഇവൻ ജാനു രേണുസുധീനെ ചെയ്തില്ലേ, സുധിയേട്ടാ വന്ന്, അതിന് ഭയങ്കര നെഗറ്റീവായി. പക്ഷെ ജാനു അങ്ങനെ ഒരു ഇന്റൻഷനിൽ ചെയ്തതല്ല, ജസ്റ്റ് ഒരു അത് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് രേണു കപ്പടിക്കണമെങ്കിൽ കപ്പടിക്കട്ടെ, അങ്ങനെ പോസിറ്റീവ്. അതിനൊന്നും അതിന് വ്യൂസ് വരത്തില്ല.
അതാരും കാണില്ല,
ഇങ്ങനെ ചെയ്തതിന് ഒരു നെഗറ്റീവ്, നീ ആരാ അവരെ പറയാ, അതിന് ജസ്റ്റ് ഒരു ഇമിറ്റേറ്റ്. ഇപ്പൊ മോഹൻലാൽ സുരേഷ് ഗോപിനെ പുല്ല എന്ന് കാണിക്കാത്ത ആരുമില്ല, കുട്ടികൾ വരെ ഇമിറ്റേറ്റ് ചെയ്യും. അതുപോലെ ചെയ്തു. പക്ഷെ അത് ഭയങ്കര ഇതായി.
നെഗറ്റീവായി. അപ്പോ
they are making negative. I'm not thinking I got the negative.
അത് നമ്മൾ ചെയ്തപ്പോ നെഗറ്റീവ് ആയിട്ടല്ല, ജസ്റ്റ് ഒരു സോഷ്യൽ മീഡിയയിൽ
ആ,
That also don't affect me.
കണ്ടൊരു voice
If they are dying, if they are thinking ജന്മനിക്ക് എങ്ങനെയാണ് നമ്മളെ സൂയിസൈഡ് ആക്കിയില്ലേ മാത്രം ജന്മനി സന്തോഷമാ, ജന്മനിക്ക് പ്രശ്നം വരും, ആയിക്കോട്ടെ.
correct. അതെ, not Jaanmoni മാത്രല്ല, ഞാൻ ഇന്നലെ രേണുവിന്റെ ഒരു വീഡിയോ ചെയ്ത തത്തമ്മ എന്ന് പറഞ്ഞ അതിന് ഒരുപാട് ഒരു 500ഓളം നല്ല കമന്റ്സ് ഉണ്ട്.
വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു തത്തമ്മ എന്നുള്ളത്. ആ പെർസെന്റേജ് ഉണ്ടാവും.
എന്നാലൊരു 10% ആൾക്കാര് നീ ആരാ അവളെ ചെയ്യാൻ, നീ എന്ത് ബിഗ് ബോസിൽ ചെയ്തു എന്ന് ചോദിക്കുന്ന.
ആ
അത് എന്താണ് ഇമിറ്റേഷൻ? രേണു ചേച്ചി എന്റെ ഫ്രണ്ടാണ് പുറത്ത്. ഞാൻ ബിഗ് ബോസിൽ പോണതിന് മുന്നേ വിഷസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മോനെ ഒറ്റയ്ക്കാണ് ചേച്ചി സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഭയങ്കര പാവാണ് അവര്. ഇതൊന്നും അറിയാതെ വന്ന് വെറുതെ കുറ്റാ പറയുന്നത്.
ചേച്ചിയാ?
ആ, I am 26, 32.
ഞാൻ വിചാരിച്ച ചെറിയ കുട്ടിയാണ്.
ചേച്ചിയല്ലേ? 32.
ഓ, എന്റെ ഏജില്ലേ പറ, എനിക്ക് 50 ആണ്. ഞാൻ കിളവിയാണ് കെട്ടിച്ച്.
Why should I?
ഓക്കെ.
ഓക്കെ.
അപ്പൊ ഞാൻ ആദ്യം തന്നെ പറയണ്ട, നല്ല കോസ്റ്റ്യൂംസ് ആണ് രണ്ടുപേരുടെയും, നല്ല ഭംഗിയുണ്ട് കേട്ടോ മാം സാരിയിൽ. ഈ എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള എനിക്ക് കുറെ വീഡിയോസ് കണ്ടതില് എനിക്ക് തോന്നുന്നു ഈ സാരിയിൽ മാം സെറ്റിലാണെന്ന് തോന്നുന്നു, ഈ ഒരു സാരിയിൽ കാണാൻ കുറച്ചും കൂടി ഭംഗിയായിട്ടുണ്ട്.
സെറ്റോ?
I mean അതിന്റെ ഒരു ടെക്സ്ചർ കൊണ്ടായിരിക്കാം മേ ബി,
ആ മാം, കേരള സാരി നമ്മളുടെ ട്രഡീഷണൽ ഡ്രസ്സിന്റെ ബ്യൂട്ടി വേറെ. അത്ര നമ്മൾ ഇതിന്റെ.
അതിന്റെ ഒരു ടെക്സ്ചർ കൊണ്ടോ ആ ക്ലോത്തിന്റെ പ്രത്യേകത കൊണ്ടോ ആണെന്നറിയില്ല,
അല്ല, ജാനുവിനെ മേക്കപ്പ് ചെയ്ത് നേരിൽ കാണാൻ എല്ലാരും നല്ല ഭംഗിയാണ്. ആ ക്യാമറ ഫേസിനെക്കാട്ടും റിയലില്.
ഭംഗിയാ നേരിട്ട് കാണാനല്ലേ.
ആ അല്ല, അങ്ങനെ പറയാറില്ലേ ആൾക്കാരൊക്കെ?
ക്യാമറ നന്നായിട്ട് പിടിക്കണുണ്ടെങ്കിൽ ഞാൻ നല്ല ലുക്കാണ്.
ആ.
ക്യാമറ പിടിക്കുന്ന ആൾക്ക് നമ്മൾ പിടിക്കണം.
അതെ, ആംഗിൾ നോക്കി പോയി
ആംഗിൾ നോക്കി, എക്സാക്ട്ലി. എന്റെ ആംഗിൾ പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ലാത്ത ഈ ആ ദിവസം ഞാൻ നമ്മളുടെ ഈ ഞാനൊരു മൂവി പ്രൊമോഷനിലെ ഗ്രീൻ സാരി ഓപ്പൺ ഹെയറിൽ പോയില്ലേ, ആ ദൂരത്തില് ഒരു ലിമിറ്റേഷൻ നമ്മ ക്യാമറ ഉണ്ടായിട്ട് ഞാൻ സ്റ്റെപ്പ് കയറി വന്നിട്ട് I look so beautiful.
ആ
ഈ അപ്പ ഇങ്ങനെ ചാരും,
ആ അതെ, നമ്മുടെ പ്രൊഫൈലിന് അപ്പുറത്തേക്ക് പിടിക്കുമ്പോ ചില ആംഗിളിൽ അത്
അല്ലെങ്കിൽ I look so bad. ഞാൻ നെക്സ്റ്റ് ടൈം പറയാം, നിങ്ങളെല്ലാം ഫിൽറ്റർ ഇല്ലെങ്കിൽ നിങ്ങൾ മാറ്റിക്കോ, ഞാൻ പറയാം.